ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വരുന്നത്. ഒരുപാട് റെയർ വെറൈറ്റി ഹൈബ്രിഡ് bougainvillea പ്ലാന്റ്സുകളുടെയൊക്കെ കളക്ഷൻസ് നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് Muvattupuzha യിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കൊറിയറും പെറ്റ് സർവീസും ഡയറക്റ്റ് ഡെലിവറിയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് പെരുമ്പാവൂർ, അങ്കമാലി, തൃശ്ശൂർ, malappuram ഭാഗത്തൊക്കെ direct delivery available ആണ്. നമ്മുടെ സ്വന്തം ഡെലിവറിയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അതല്ലാതെ പെറ്റ് സർവീസിൻ്റെ കൊറിയറും DTDC കൊറിയറും പ്രൊഫഷണൽ കൊറിയറും ഒക്കെ നമുക്ക് സ്റ്റോക്കിൽ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ പറഞ്ഞാണ് പോകുന്നത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അറ്റ്ലീസ്റ്റ് നിങ്ങൾ എടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസെങ്കിലും കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യണേ.
പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ
സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് 12 ഇഞ്ച് പോട്ടിലൊക്കെ വരുന്ന നല്ല വലിയ ബിഗ് സൈസ് മദർ പ്ലാന്റുകളും സ്റ്റോക്കിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളെ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ 10 വിന്നേഴ്സിനെ നമ്മൾ ഇന്ന് അനൗൺസ് ചെയ്യുന്നതാണ് കേട്ടോ. അതിൻ്റെ വീഡിയോയും നമ്മൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. വിന്നേഴ്സ് ആയിട്ടുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയും ഇതുപോലുള്ള ഒരുപാട് ഓഫേഴ്സൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇനിയിപ്പോൾ സീസൺ ആയതുകൊണ്ട് തന്നെ നിറയെ ഫ്ലവറുകളൊക്കെ വന്ന് തുടങ്ങുന്ന സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കിട്ടിയ റേറ്റുകളിൽ നിന്നൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പ്ലാന്റിൻ്റെ സൈസും ഫ്ലവറിൻ്റെ ഇതൊക്കെ അനുസരിച്ച് bougainvillea പ്ലാന്റ്സുകൾക്കൊക്കെ റേറ്റിൽ വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ അതാ ഫ്ലെയിം റെഡിൻ്റെ ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 650, 650 രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. നമ്മൾ പ്രൂണൊക്കെ ചെയ്ത് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. അടുത്ത നമുക്ക് വരുന്നത് ഫയറോപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ്.
ഫയറോപ്പൽ ഓറഞ്ചിൻ്റെയും ഈ ഒരു
സൈസ് വരുന്ന പ്ലാന്റിന് 650 രൂപ തന്നെയാട്ടോ വരുന്നത്. 650 റുപ്പീസാണ്. നിറയെ ഫ്ലവർ തരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റൂബി റെഡിന്റെ പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ ഇതുപോലെ ഫ്ലവറുകളൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റ്സുകളെല്ലാം ഒരു 8 ഇഞ്ച് പോട്ടിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. റൂബി റെഡിന്റെയും ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 650 രൂപ തന്നെയാണ്. 650 റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ മൂന്ന് വെറൈറ്റിയും കൂടി ഒരുമിച്ചെടുക്കുന്നവർക്ക് ഒരു Combo offer കൂടിയുണ്ട്. Flame red, ruby red, fire opal orange, ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി നമ്മുടെ Combo offer rate വരുന്നത് 1820 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു.
ഇതുപോലെ നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് മഹാര. ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റ് അത്ര നിശ്ചയമില്ല കേട്ടോ. മഹാര എന്നാന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ 8 ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അപ്പം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് 220, 220 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് കയാട്ടയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ 8 ഇഞ്ച് പോട്ടിൽ തന്നെ വന്നിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ്ങിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറുകൾ കുറച്ചൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഫ്ലവർ ഉണ്ടാവില്ല കേട്ടോ. ഫ്ലവർ ഇപ്പോൾ ഉണ്ട്, പക്ഷെ അയക്കുന്ന സമയത്ത് ചിലപ്പോൾ ഫ്ലവറുകൾ കൊഴിഞ്ഞു പോകാവേ. അപ്പോൾ കയാട്ടയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 230, 230 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ 8 ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ് ആണ്. അടുത്ത് തന്നെ വരുന്നത് ദാ ഇതുപോലെ ബെഞ്ചായിട്ട് ഈ ഒരു കളറാണ് കേട്ടോ ഫ്ലവറിന് വരുന്നത്. ദാ ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. അപ്പോൾ ഈ ഒരു 3 പ്ലാന്റും കൂടി ഒരുമിച്ചെടുക്കുന്നവർക്ക് നമ്മളൊരു Combo offer നൽകുന്നുണ്ട്. 3 പ്ലാന്റ്സും കൂടി ഒരുമിച്ചെടുക്കുന്നവർക്ക് 600 രൂപ പ്ലസ് CC മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുപോലെ 8 ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. 600 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് ഹവായി വൈറ്റിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് വെറൈറ്റി ആണ്. ഇത് ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. നിറയെ വൈറ്റ് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഹവായി വൈറ്റിന്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 550, 550 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് ഇവ വെരിഗേറ്ററിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇവ വെരിഗേറ്ററിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 650, 650 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഒരു കോംബോ ആയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. ഹവായി വൈറ്റും ഇവ വെരിഗേറ്ററിന്റെ പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി Combo offer റേറ്റ് വരുന്നത് 1080 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് തിമ്മ യെല്ലോയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതിന്റെ ഭംഗി കണ്ടോ, അത്ര മനോഹരമായിട്ടുള്ള ഫ്ലവറുകളാണ് കേട്ടോ. ഇതുപോലെ ദേ ഒരു മോഡലാണ് ഫ്ലവർ വരുന്നത്. ഇതുപോലെ ഫ്ലവറുകൾ ഇട്ട് തുടങ്ങിയ പ്ലാന്റാണ് തിമ്മ യെല്ലോയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 400 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ലിമിറ്റഡ് സ്റ്റോക്കാണ്, അധികം പ്ലാന്റുകളില്ല. നമുക്ക് മാജിക് ഐസ്ക്രീമിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ ലീഫൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ മാജിക് ഐസ്ക്രീമിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 390, 390 രൂപയാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. വരുന്ന നല്ല ടോപ്പ് റെയറിലുള്ള ഫാർമോസ വെരിഗേറ്ററിന്റെ പ്ലാന്റ് ആണ്. അത്യാവശ്യം ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഗ്രാഫ്റ്റഡ് പ്ലാന്റുമാണ് കേട്ടോ. കുറച്ച് റെയർ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ലീഫുകൾ കൊണ്ട് അതിമനോഹരമാണ്. നിങ്ങൾക്ക് ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുമേ. ഫാർമോസ വെരിഗേറ്ററിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമ്മുടെ റേറ്റ് വരുന്നത് 850, 850 രൂപ. ഹാങ്ങിങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന സക്യൂറ ബെല്ലാക്കാട് നല്ല അടിപൊളി പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. സക്യൂറ ബെല്ലാക്കാട് അതേ ഒരു സൈസ് വരുന്ന 8 ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 700 ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിന്റെ 550യുടെ കവർ സൈസ് നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റ് ഫ്ലവർ നിറയെ തരുന്ന ഒരു വെറൈറ്റിയാണ് ബാലക. ബാലകയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ബാലകയുടെ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഹാങ്ങിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്യുവർ സൈസ് വരുന്ന ബാലകയുടെ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 690, 690 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള ടൈഗർ സക്യൂർ, ഇതുപോലെ നല്ല വെരിഗേഷൻ ഒക്കെ കയറി തുടങ്ങിയ പ്ലാന്റ് ആണ് ടൈഗർ സക്യൂറ. നിറയെ ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ടൈഗർ സക്യൂറയുടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ടൈഗർ സക്യൂറയുടെ പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 750, 750 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. ഇത് നമുക്ക് പറയുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ബ്ലാക്ക് സ്വാൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ചെറിയ പ്ലാന്റ്സിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ബ്ലാക്ക് സ്വാൻ. ഇതൊന്നും അങ്ങനെ സെയിലിനായിട്ട് അധികം ആരും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അത്രയും റെയറിലുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ ബ്ലാക്ക് സ്വാൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 650, 650 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വരുന്നത് ലീഫിൻ്റെ വെരിഗേഷനിലും ഫ്ലവറിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന കാർമൻ സീറ്റ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അത് അത്ര മാർക്കറ്റിൽ കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റി അല്ല കേട്ടോ കാർമൻ സീറ്റ. അപ്പോൾ അത് ആ കാർമൻ സീറ്റയുടെ ഇതുപോലെ ഫ്ലവറുകൾ വന്ന് തുടങ്ങിയ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. ദാ ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ കാർമൻ സീറ്റയ്ക്ക് വരുന്നത്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന കാർമൻ സീറ്റയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത്
480 രൂപയാണ്. 480 plus CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 12 ഇഞ്ച് പോട്ടിലൊക്കെ വരുന്ന അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ സ്റ്റോക്കിൽ എത്തുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.